നമസ്കാരം, ഞാൻ Ratheesh Rajan. ഹൈന്ദവ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള നിത്യ ആരാധനയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകളിലൊന്നാണ് നിലവിളക്ക് തെളിയിക്കൽ. നിലവിളക്ക് ഐശ്വര്യത്തിൻ്റെ പ്രതീകമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. നിലവിളക്കിലെ എല്ലാ ദേവതകളും അടങ്ങി കുടികൊള്ളുന്നു എന്നുള്ളതാണ് വിശ്വാസം. നിലവിളക്കിൻ്റെ ചുവട് ഭാഗം, അതിൻ്റെ ചുവട് ഭാഗത്തിൽ ബ്രഹ്മാവും അതിൻ്റെ തണ്ട് ഭാഗത്ത്, നടുവ് ഭാഗത്ത്, തണ്ട് ഭാഗത്ത് വിഷ്ണുവും അഗ്രഭാഗത്ത് ശിവനും കുടികൊള്ളുന്നു. അതുപോലെ നിലവിളക്കിൻ്റെ ജ്വാല മഹാലക്ഷ്മിയായിട്ടും കണക്കാക്കുന്നു. ഇങ്ങനെയുള്ള ഈ നിലവിളക്ക് നമ്മൾ തെളിയിക്കുന്നത്, സാധാരണ നിലവിളക്ക് തെളിയിക്കുന്നത് സന്ധ്യകളിലാണ്. സൂര്യ ഉദയത്തിനും സൂര്യാസ്തമനത്തിനുമുള്ള സന്ധ്യകളിലാണ് സാധാരണ കുടുംബങ്ങൾ നിലവിളക്ക് തെളിയിക്കുക. പക്ഷേ അത് കൂടാണ്ട് നമ്മുടെ കുടുംബങ്ങളിൽ നടക്കുന്ന എല്ലാ പ്രധാനപ്പെട്ട ചടങ്ങുകൾക്കും നിലവിളക്ക് തെളിയിച്ച് വെച്ചിട്ട് തന്നെയാണ് നടത്താറ്. അഗ്നിസാക്ഷിയായിട്ടാണ് കർമ്മങ്ങൾ നടത്തുന്നത് എന്ന രീതി വളരെ പുരാതന കാലം മുതൽക്ക് തന്നെ നിലവിലുണ്ട്. നിലവിളക്ക് തെളിയിക്കുമ്പോൾ എത്ര തിരിയാണ് അല്ലെങ്കിൽ എത്ര നാളമാണ് വേണ്ടതെന്നുള്ള സംശയം പലർക്കും ഉണ്ടാകാം. അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഒരു നിയമം, നിലവിളക്ക് തെളിയിക്കുന്നതിന് വേണ്ട ഒരു നിയമം ഇങ്ങനെയാണ്. ഏകവർത്തിർ മഹാവ്യാധി, ദ്വിവർത്തിർത്ത് ശോഭനം, ത്രിവർത്തിർ മോഹമാലസ്യം, ചതുർവർത്തിർ ദരിദ്രത, പഞ്ചവർത്തിർത്ത് ഭദ്രം സ്യാൽ ദ്വിവർത്തിർ സുശോഭനം. ഏകവർത്തിർ, അത് ഒരു തിരിയിട്ട നിലവിളക്ക് വ്യാധി, ഏകവർത്തിർ മഹാവ്യാധി, ഒരു തിരി മാത്രമിട്ട് നിലവിളക്ക് കത്തിച്ചാൽ അത് മഹാവ്യാധി ഉണ്ടാക്കും, ആ കുടുംബാംഗങ്ങൾക്ക് രോഗങ്ങളുണ്ടാക്കും എന്നുള്ളതാണ് ആ ഒരു പ്രമാണത്തിൽ പറയുന്നത്. ഏകവർത്തിർ മഹാവ്യാധി, അസുഖങ്ങളുണ്ടാക്കാൻ, കുടുംബാംഗങ്ങൾക്ക് അസുഖങ്ങളോ അല്ലെങ്കിൽ മറ്റ് കുടുംബപരമായിട്ടുള്ള പല പല വിധത്തിലുള്ള വ്യാധികൾക്ക് അത് കാരണമാക്കുമെന്നുള്ളതാണ് ഒരു തിരിയിട്ട നിലവിളക്ക് കത്തിച്ചാലുള്ള ഫലം. ദ്വിവർത്തി ശോഭനം, രണ്ട് തിരിയിട്ട നിലവിളക്ക് ശോഭനമാണ്. ശോഭനമെന്നും മഹദ്ധനം എന്നും പറയും. രണ്ട് തിരിയിട്ട നിലവിളക്ക് ശോഭനമാണ്. അതുപോലെ ധനം, ഒരു വീട്ടിൽ ഐശ്വര്യം ഉണ്ടാവണമെങ്കിൽ ധനം ഉണ്ടാവണമല്ലോ. അപ്പോൾ ധനം രണ്ട് തിരിയിട്ട നിലവിളക്ക് കത്തിച്ചാൽ മഹദ്ധനം ഉണ്ടാവും. അതുപോലെ തന്നെ ശോഭനമായിരിക്കും. ത്രിവർത്തി മോഹമാലസ്യം, മൂന്ന് തിരിയിട്ട നിലവിളക്ക് കത്തിച്ചാൽ ആലസ്യം, കുടുംബ അംഗങ്ങൾ, കുടുംബ ജനങ്ങൾക്ക് ആലസ്യം, അതുപോലെ അലസത അങ്ങനെയൊക്കെ ഉണ്ടാകുമെന്നുള്ളതാണ് മൂന്ന് തിരിയിട്ട നിലവിളക്ക് കത്തിച്ചാലുള്ള ഫലം. ചതുർവർത്തി ദരിദ്രത, നാല് തിരിയാണിട്ട് കത്തിക്കുന്നതെങ്കിൽ ദരിദ്രതയായിരിക്കും ഫലം. നാല് തിരിയിട്ട നിലവിളക്ക് കത്തിച്ചാൽ ദരിദ്രത ഉണ്ടാവും, ദാരിദ്ര്യം ഉണ്ടാവും. പഞ്ചവർത്തിത്വ ഭദ്രം, അഞ്ച് തിരിയിട്ട നിലവിളക്കാണ് എപ്പോഴും ഭദ്രം. അതായത് ഏറ്റവും നല്ലത് അഞ്ച് തിരിയിട്ട നിലവിളക്കാണ്. സ്യാൽ ദ്വിവർത്തിത്വ സുശോഭനം, അഞ്ച് തിരിയിട്ട നിലവിളക്കാണ് ഭദ്രമെങ്കിൽ തന്നെ രണ്ട് തിരിയിട്ട നിലവിളക്കാണ് എപ്പോഴും സുശോഭനമായിട്ട് പറയുന്നത്. സാധാരണ നിത്യ ആരാധനയ്ക്ക്, അതായത് നിത്യം നമ്മൾ നിലവിളക്ക് വീടുകളിൽ കത്തിക്കുന്ന സമയത്ത് എപ്പോഴും രണ്ട് തിരിയിട്ട